വെണ്ടിയും പയറും ഒക്കെ നടുന്ന കൂട്ടത്തിൽ നമ്മൾ കുറച്ച് തണ്ണിമത്തൻ്റെ വിത്ത് വെതറിയിട്ടുണ്ടായിരുന്നില്ലേ, ആ തണ്ണിമത്തൻ ഉണ്ടായതാട്ടോ ഇത്. ഒരു നാലഞ്ച് കായ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിലിപ്പോൾ രണ്ടെണ്ണം കേട്ടോ പറിച്ചത്. മുകളിലേക്കൊന്നും പോകാൻ എനിക്ക് കഴിഞ്ഞില്ല, കുറച്ചൊരു മഞ്ഞപ്പിത്തത്തിൻ്റെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായി, കുറച്ചൊരു സീരിയസ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാട്ടോ അതൊന്നും ഞാൻ കാണിക്കാത്തത്. പിന്നെ ഈ കാണുന്ന തണ്ണിമത്തൻ നമ്മുടെ ചട്ടിയിൽ നമ്മൾ വാങ്ങുന്ന തണ്ണിമത്തൻ ഉണ്ടല്ലോ, ആ കുരു കുഴിച്ചിട്ടിട്ടുണ്ടായതാട്ടോ. പിന്നെ നമ്മുടെ പുതുമഴയിൽ നമ്മുടെ ചീരയൊക്കെ നല്ലോ വീണ്ടും മുളച്ചിട്ടുണ്ട്. ആ പഴയ ചീരേൻ്റെ വിത്തുണ്ടല്ലോ, അത് മുളച്ചിട്ടുണ്ടായതാട്ടോ ഈ ചീരയൊക്കെ. അപ്പോൾ അത് നമുക്കിന്ന് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് പറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ചീരേൻ്റെ കൂട്ടത്തിൽ കുറച്ച് ചീരാമുളകൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ പഴുത്തു പോയി, ഇപ്പോൾ ഒന്നും ശ്രദ്ധിക്കാൻ പറ്റാത്തതുകൊണ്ട്. അപ്പോൾ അതൊന്നും കുറച്ച് പറിച്ചെടുക്കാം നമുക്ക്. നമ്മൾ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലിട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതും നമ്മൾ കുറച്ച് പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ കോഴികളൊക്കെ ഇപ്പോൾ ഉഷാറായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്, എല്ലാവരും നല്ല സന്തോഷത്തിലാട്ടോ. പിന്നെ നമ്മുടെ ചീരയൊക്കെ ഇപ്പം ഞാൻ നന്നായി അരിഞ്ഞു വെച്ചു. അപ്പം ഇനി അതിലേക്ക് നമുക്ക് വറവിടാം കേട്ടോ. അപ്പോൾ വറവിടുന്ന കൂട്ടത്തിൽ ഞാൻ ഇവിടെ ഉണ്ടായ വെള്ളരി കേട്ടോ ഇത്. അപ്പം വെള്ളരിയിലേക്ക് കൂട്ടത്തിൽ രണ്ടും കൂടി ഒപ്പം വറവിടാൻ വിചാരിച്ചിട്ട് അപ്പോൾ അതും കൂടി വറവിടുന്നുണ്ട്. അപ്പം നമ്മുടെ സാമ്പാറിൽ കുറച്ച് ഈ എന്താ പറയുക ഉലുവ ഉണ്ടല്ലോ, അതും കൂടി വറവിട്ടാൽ നല്ല ടേസ്റ്റാണ്. കുറച്ച് കയ്യിലിൽ കുറച്ച് ഉലുവ ഇട്ടിട്ട് അതിലേക്ക് അതും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ചൂടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് മൂക്കല്ലോ, അപ്പോൾ രണ്ടും ഒറ്റയടിക്ക് കാര്യം കഴിയും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം ഇതിൽ പിന്നെ കടുകും മുളകും കറിവേപ്പിലയും മാത്രം മതിയല്ലോ നമ്മുടെ ചീരയിൽ. അപ്പം അതും കുറച്ച് നമ്മുടെ എന്താ പറയുക, അപ്പം ഈ ചീരമുളകുണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് അതിലേക്ക് നമ്മുടെ ഈ ചീര അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. വെള്ളം ഒഴിക്കേണ്ട ഒരാവശ്യമില്ല കേട്ടോ. എന്നിട്ട് കുറച്ച് ഉപ്പ് വിതറിയിട്ട് നമുക്ക് മൂടി വെച്ചാൽ മതി. അപ്പോൾ ആ ആവിയിൽ തന്നെ നന്നായി വെന്ത് വരും. അപ്പോൾ ഇപ്പം ഇത്ര ഉള്ളത് നോക്കണ്ട, കുറച്ച് കഴിഞ്ഞാൽ കുറച്ചേ ഉണ്ടാവുള്ളൂ അത് വാടിക്കഴിഞ്ഞാൽ. ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ കണ്ടില്ലേ, ഇപ്പം എല്ലാം വാടിയിട്ട് വെള്ളമൊക്കെ വറ്റി നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് കുറച്ച് നാളികേരം കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി മൂടി വെച്ചാൽ നമ്മുടെ ഉപ്പേരി റെഡിയായി. ഈ ചീര നമ്മുടെ കിളികൾക്കുള്ളതാണ്. അപ്പോൾ അത് കൊടുക്കാൻ പോവാം നമുക്ക്. കണ്ടോ, ഇത് കണ്ടപ്പോൾ തന്നെ എല്ലാവരും കൂടി ഓടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫിഞ്ചും ഉണ്ട്, പിന്നെ നമ്മുടെ ബഡ്ജീസ് ഉണ്ടല്ലോ അതും ഉണ്ട്. അപ്പോൾ ഈ കൂട്ടിലാണ് അവർ ഇരിക്കുന്നത്. ഇത് കുറച്ച് വലിയ കൂടാട്ടോ. അപ്പോൾ അവർക്ക് നല്ല സുഖമായിട്ട് പറന്ന് കളിക്കാനൊക്കെ നല്ല ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫിഞ്ചും പിന്നെ ബഡ്ജീസും കേട്ടോ. അപ്പോൾ കുറേ കിളികളുണ്ടായിരുന്നു. ഇപ്പോൾ ചൂട് കാരണം കുറേ എണ്ണം ചത്തുപോയി. അപ്പോൾ ഇവർക്ക് ഈ ചീര കൊടുക്കണത് നല്ലതാണ്. അപ്പോൾ ഇടയ്ക്ക് ഞങ്ങൾ ഇങ്ങനെ ചീര അരിയുമ്പം ഇവർക്കും കൂടി കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്. മറ്റേത് തേനയും മിക്സർ സീഡും കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് ഈ വത്തക്കൊന്ന് മുറിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല അധികം കുരുവൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതുകൊണ്ട്. ഈ പ്രാവശ്യം ആദ്യമായിട്ടോ ഞങ്ങൾക്ക് തണ്ണിമത്തൻ ഉണ്ടാവണത്. അപ്പോൾ എല്ലാവരും ഇതുമാതിരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. അപ്പോൾ വിഷമില്ലാത്ത തണ്ണിമത്തൻ നമുക്കും കഴിക്കാമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബായ്, thank you.